വയോജനങ്ങളോടുള്ള കേന്ദ്ര സർക്കാർ അവഗണന അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ട് Senior Citizen Front Welfare Association പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. നഗരം ചുറ്റി ആലപ്പുഴ BSNL ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം അവസാനിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അലി അക്ബർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആർ ഗംഗാധരൻ അധ്യക്ഷനായ പ്രതിഷേധ ധർണയിൽ ജില്ലാ സെക്രട്ടറി മോനി, സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീലത, വൈസ് പ്രസിഡന്റ് NS George, Ajaya Sudheendran, Madhumani തുടങ്ങിയവർ പങ്കെടുത്തു.
തീവണ്ടികളിൽ യാത്ര ചെയ്യാനുണ്ടായിരുന്ന ഇളവ്, യാത്രാ ഇളവുകൾ നിഷേധിച്ചിരിക്കുകയാണ്. ഇപ്പൊ 2020 മാർച്ച് 20-ന് അത് പറയുമ്പോൾ അന്ന് ഇന്ത്യയുടെ ഭരണാധികാരികൾ പറഞ്ഞത് രാജ്യത്താകെ കോവിഡ് നിലനിൽക്കുന്നു, അതുകൊണ്ട് വയോജനങ്ങൾ യാത്ര ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലൊരു സംവിധാനം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വയോജനങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന യാത്രാ ചാർജിലുള്ള ഇളവുകൾ ഞങ്ങൾ പിൻവലിക്കുന്നു എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷേ കൊറോണ കഴിഞ്ഞു, മറ്റ് എല്ലാ മേഖലയിലും കൊറോണ സമയത്ത് ഉണ്ടായിരുന്ന ആനുകൂല്യ അവകാശം, വെട്ടിക്കുറച്ച ആനുകൂല്യ അവകാശങ്ങളെല്ലാം പുനഃസ്ഥാപിക്കുകയൊക്കെ ചെയ്തെങ്കിൽ പോലും പാവപ്പെട്ട വയോജനങ്ങൾക്ക് മാത്രം ഇത്തരത്തിലുള്ള ആനുകൂല്യ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടത് പുനഃസ്ഥാപിക്കാൻ തയ്യാറായിട്ടില്ല.